ഈ കഴിഞ്ഞ ദിവസമല്ലേ ജിജി മാരിയോയുടെയും മാരിയോയുടെയും വിവാഹ ജീവിതവും അവരുടെ motivation-ഉം അവർ ചെയ്ത നല്ല കാര്യങ്ങളും അവസാനം അവരടിച്ചു പിരിഞ്ഞ കഥയും ഒക്കെ നമ്മളിങ്ങനെ ചാനലുകളിൽ കൂടിയും അല്ലാതെയും അവർ തമ്മിൽ വന്നിരുന്ന് പറയുന്നതും ഒക്കെ കേട്ടു അല്ലേ? ജിജീനെ കണ്ടില്ല, മാരിയോ ഇരുന്ന് പറയുന്നതും മറുനാടൻ്റെ അകത്തിരുന്ന് പറയുന്നതും ഒക്കെ കേട്ടു പലതും. ഞാനപ്പോഴൊക്കെ ചിന്തിച്ച ഒരു കാര്യമുണ്ട്. വിവാഹ ജീവിതം എന്ന് പറയുന്നത് ചിലർക്കൊക്കും ചിലർക്ക് ഒക്കില്ല എന്ന് പറയുന്നത് സത്യമാണ് ഇല്ലേ? കാരണം ഒരു ഭാഗ്യമാണ് അതൊക്കെ. അത് കാരണം എത്ര വർഷം താമസിച്ചു എന്നതിലല്ല, എന്തോരം പേര് 30-ഉം 35-ഉം വർഷമൊക്കെ ഒന്നിച്ച് താമസിച്ചിട്ടും വേർപിരിയുന്നവരുണ്ടല്ലേ? നമ്മളപ്പോൾ കാണാൻ പ്രിയദർശൻ, ലിസി, അങ്ങനെ ഒത്തിരി പേരാണ്. രേവതി, സുരേഷ് കുമാറോ അല്ലേ, അങ്ങനെ രണ്ട് ഒക്കെ ഇങ്ങനെ സിനിമാ ഫീൽഡിലാണേലും നമ്മളറിയാതെയും അറിഞ്ഞും ഒക്കെ എത്രയോ പേര് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വന്ന് അവരുടെ വിവാഹ ജീവിതം ഒഴിവായി പോകാറുണ്ട്. കാരണം നമ്മൾ ഇപ്പം നിങ്ങളൊന്ന് ചുമ്മാ ചിന്തിച്ച് നോക്കി, നമ്മുടെ വീട്ടിൽ ഒരടി നടന്നു വഴക്ക് കൊടുക്കൊണ്ടിരിക്കുക ഭാര്യ ഭർത്താവിന്, നമ്മുടെ പുറത്തുനിന്ന് ഒരാൾ അയൽവാസിയാകട്ടെ സുഹൃത്താകട്ടെ ആരെങ്കിലും കയറി വരുമ്പോഴത്തേനും അവർ ആ വഴക്കങ്ങ് മറന്നു വെച്ചിട്ട് അല്ലെങ്കിൽ മറച്ചു വെച്ചിട്ട് നമ്മളോട് ഭയങ്കര സ്നേഹമായിട്ട് വാ ഇരിക്കുക, ഭക്ഷണം കഴിക്കുക, എന്നാ കാപ്പി കുടിച്ചാലോ ചായ കുടിച്ചാലോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ ഭയങ്കര സോപ്പിട്ട് വർത്താനം പറയും. ആ സമയത്ത് ഇവർ ഭർത്താവും ഭാര്യയും കൂടെ വർത്താനം പറയുന്ന കാണാം, സംസാരിക്കുന്ന കാണാം, എടി അതിങ്ങെടുത്തോ ഇതിങ്ങെടുത്തോ എന്നൊക്കെ പറയും. പക്ഷേ അവരങ്ങ് പോയി കഴിയുമ്പോഴത്തേനും വീണ്ടും ഇവർ ചിലപ്പോൾ അത് ആവർത്തിച്ചെന്ന് വിചാരിക്കും, ചിലപ്പോൾ അവർ മിണ്ടാണ്ടിരിക്കുകയും ചെയ്യും. മിക്ക കുടുംബങ്ങളിലും സംഭവിക്കുന്ന അങ്ങനെയല്ലേ? അവർ പോയി കഴിയുമ്പോൾ നമ്മൾ ചിലപ്പം ഭാര്യ അടുക്കളയിലേക്ക് പോകും, ഭർത്താവ് വേറെ എന്തെങ്കിലും കാര്യം ചെയ്തു പോകും, പിന്നെ അവരങ്ങ് മിണ്ടാട്ടം ഇല്ലാണ്ടാകും. മാസങ്ങളോളം വർഷങ്ങളോളം ഭാര്യ ഭർത്താക്കന്മാരായിട്ട് മിണ്ടാതെ കഴിയുന്ന എത്ര പേരുണ്ടെന്നറിയാം? വർഷങ്ങളായിട്ട് സംസാരിക്കാറില്ലാത്തവരും ഉണ്ട്. ചിലരെന്നാ കാണിക്കുമെന്നറിയാം, ഒരു കട്ടിലിൽ തന്നെ കിടന്നുറങ്ങുവാണെങ്കിലും രണ്ട് വശത്തേക്കും കിടന്നുറങ്ങുന്നവരും ഉണ്ട് ഇല്ലേ? എനിക്കറിയാവുന്ന പ്രായമായ രണ്ട് പേരുണ്ട്. ഭർത്താവിന് ഒത്തിരി അസുഖങ്ങളുള്ള ഒരാൾ, അയാൾ മരിച്ചു പോയിട്ട് ഗുളികയെടുത്ത് മരുന്നെടുത്ത് കഞ്ഞിയെടുത്ത് മേശപ്പുറത്ത് വയ്ക്കും. ഭാര്യ ഒന്നെങ്കിൽ പുറത്തൊക്കെ ഇറങ്ങി നടക്കും, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും പണിയൊക്കെ ചെയ്തുകൊണ്ടെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും കയറി കിടക്കും. രണ്ടുപേരും മിണ്ടുന്ന പ്രസ്ഥാനമില്ല. ഭർത്താവിന് എന്തെങ്കിലും അസുഖം വരുമ്പം മക്കളാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണത്. അമ്മ പോകാറേയില്ല, അമ്മ കൊണ്ടാകാറുമില്ല, അവിടെ കിടക്കും. മക്കളെ വിളിച്ചു പറയും, മക്കൾ വന്ന്, മക്കളടുത്തൊക്കെയാണ് താമസിക്കുന്നത്, കൊണ്ടുപോകുന്ന ഒരു ഫാമിലിയും ഞാൻ കണ്ടിട്ടുണ്ട്. അവസാനം അയാൾ നല്ല മനുഷ്യനായിരുന്നു എന്ന് എല്ലാവരും പറയണ കേൾക്കാം. പക്ഷേ അവരുടെ ജീവിതം, ആ അമ്മയും നല്ലൊരു മനുഷ്യത്തിയാന്ന് പറയണ കേൾക്കാം. പക്ഷെ ഇവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്ന് മക്കൾക്ക് പോലും അറിയത്തില്ല. ഇവർ പരസ്പരം മിണ്ടാറുമില്ല, കണ്ടാലും മിണ്ടില്ല. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും എടുത്തു വയ്ക്കുന്നു അത്രമാത്രം. അങ്ങനെ ഒരവസ്ഥ. അവസാനം മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി ആശുപത്രി പോലും പോയില്ല. ഭയങ്കര കൂളായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനും മക്കളുടെ കൂടെയൊക്കെ കൂടി നടന്നു, തുണി എടുത്തുകൊണ്ട് കൊടുക്കുന്നു. അച്ഛൻ മരിച്ചപ്പം അതെടുത്ത് കൊടുക്കുന്നു, ഇതെടുത്ത് കൊടുക്കുന്നു. അച്ഛൻ മരിക്കുന്ന സമയത്തൊന്നും ഹോസ്പിറ്റലിൽ പോയില്ല. ആ സമയത്ത് അച്ഛനും അമ്മയും ഭയങ്കര സ്നേഹമുള്ളവരാണെങ്കിൽ അച്ഛൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ നിൽക്കുന്നു, അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കുന്നു, അച്ഛനെ പൊന്നു പോലെ നോക്കുന്നു. അവർ മരിച്ചു കഴിഞ്ഞാലും അവർക്ക് അത് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ആകുന്ന ഭാര്യമാരുമുണ്ട്, ഭർത്താക്കന്മാരും ഉണ്ട് അല്ലേ? അപ്പം നമുക്കറിയില്ല ഒരാളുടെ കുടുംബജീവിതത്തിൽ എന്തൊക്കെയാണ്. ഒരാൾ പുറമേ കാണുന്നതായിരിക്കില്ല ആരുടെയും കുടുംബജീവിതം എന്ന് പറയുന്നത്. ഒത്തിരി പ്രശ്നങ്ങൾ കാണും. പലർക്കും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടായിരിക്കാം. ചിലപ്പോൾ വഞ്ചനയായിരിക്കാം, ചതിയായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം. അല്ലാതെ ഒന്നും ഇത്രയും വൈരാഗ്യങ്ങളൊന്നും വരില്ലല്ലോ. പിന്നെ പണത്തിൻ്റെ കൈകാര്യം ചെയ്യുന്ന ഏത് മേഖലയാണെങ്കിലും കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭം എന്നല്ലേ പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ, സ്വർണവും പെണ്ണുമാണ് പല പ്രശ്നങ്ങൾക്കും കാരണമായി തീരാറുള്ളത്. മിക്ക വീടുകളിലും തന്നെ അത് തന്നെയാണ് അല്ലേ? പ്രശ്നങ്ങളുള്ള വീടുകളാട്ടോ, ഇല്ലാത്ത വീടുകളല്ല. അപ്പം എന്തെങ്കിലും ഒന്നെങ്കിൽ സ്ത്രീധനം കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ ഭൂമി കിട്ടിയില്ല, ഇതെന്തു ആകട്ടെ, അത് എൻ്റെ പേര് മേടിച്ച് നിൻ്റെ പേര് മേടിച്ച്, അവിടെ ബന്ധങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാറില്ല. അത് എൻ്റെ നിൻ്റെ എന്നുള്ള അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ. അതായത് ഭാര്യയ്ക്ക് ഭാര്യയുടെ വീട്ടുകാരോട് ഇച്ചിരി ചായ്വ് കൂടുതൽ വരുമ്പോൾ ഭർത്താവിന് ഭർത്താവിൻ്റെ വീട്ടുകാർ ചായ്വ് വരുന്നു. ചിലപ്പം അവിടെ സഹോദരങ്ങൾ കയറി ഇടപെടുന്നു. ഇതൊക്കെയാണ് മിക്ക കുടുംബത്തിലെയും പ്രശ്നങ്ങൾ. ഒരു പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, എനിക്ക് മനസ്സിലാക്കിയത്തോളം എല്ലാ ബന്ധങ്ങളെയും ഒന്ന് ഒരു കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. എന്ന് വെച്ച് അവരെ ഉപേക്ഷിക്കാനല്ല പറയണത്. നമ്മളൊരു കുടുംബജീവിതം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക് പണങ്ങൾ വന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണങ്ങളായിരിക്കാം, ബിസിനസ് ചെയ്തുണ്ടാക്കുന്ന പണമായിരിക്കും, ജോലി ചെയ്തായിരിക്കും, ഏത് മാർഗത്തിൽ കൂടെയാട്ടെ പണങ്ങൾ വരുമ്പോൾ അത് കൈകാര്യം ചെയ്യുമ്പോൾ പരസ്പരം പറഞ്ഞ് ചെയ്യാൻ ശ്രമിക്കുക. ഒരാൾ എൻ്റെ പണം എൻ്റെ എൻ്റെ എന്നാകുമ്പോൾ അവിടെ ഈഗോ വർക്കൗട്ട് ചെയ്യുകയാണ്. ഇത് ഞാൻ എൻ്റെ ഇപ്പം ഭാര്യ പണം ഉണ്ടാക്കുകയാണെങ്കിൽ ഭാര്യയ്ക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തോന്നും എൻ്റെ പൈസയും കൊണ്ട് അയാൾ ജീവിക്കുന്നത്, ഇയാൾക്ക് വല്ല പണിക്കും ഇയാൾക്ക് തന്നെ ഉണ്ടാക്കിയാൽ എന്നിങ്ങനെ ഒരു തോന്നൽ വരും. വിവാഹത്തിൻ്റെ സമയത്ത് അവരങ്ങനെ ചിന്തിക്കുന്നില്ല. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ എന്നാ കാണിക്കുന്നത്? സ്വാഭാവികമായിട്ടും ഭാര്യയ്ക്ക് അയാളോടൊരു വെറുപ്പും വിദ്വേഷവും ഒക്കെ തോന്നാൻ തുടങ്ങും. അങ്ങനെ തോന്നാത്ത കുടുംബങ്ങൾ മാത്രമേ ഏത് സുഖത്തിലും ദുഃഖത്തിലും ഒന്നിച്ചു പോകുള്ളൂ. എത്ര പള്ളിയിലാണെങ്കിലും എത്ര അമ്പലങ്ങളിലാണെങ്കിലും ആരൊക്കെ ഉപദേശിച്ചാലും സുഖത്തിലും ദുഃഖത്തിലും നിങ്ങൾ ഒന്നിച്ചായിരിക്കണം എന്നൊക്കെ പറഞ്ഞാലും ദുഃഖം അനുഭവിക്കാൻ ഒരു പെണ്ണുങ്ങളും തയ്യാറല്ല, ഒരാണുങ്ങളും തയ്യാറല്ല. അവർക്ക് സുഖിമാന്മാരായിട്ട് ജീവിക്കാൻ വേണ്ടി മാത്രമാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് കൈ കിട്ടുന്നത് മുഴുവൻ സ്വന്തമാക്കണം എന്നൊരു തീരുമാനം ഉണ്ടാകും. പക്ഷേ പല പ്രശ്നങ്ങളും ഇതൊക്കെയാണ്. എങ്കിലും ഓരോ കുടുംബത്തിലും നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് യാഥാർത്ഥ്യം അവർക്ക് മാത്രമേ അറിയുകയുള്ളൂ, ഇല്ലേ? അത് പുറത്തേക്ക് പറയുന്നത് ശരിയാണോ എന്നും അവർക്ക് പോലും അറിയത്തില്ല. പറയണ കാര്യങ്ങളാണോ യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ഇതൊന്നും ആയിരിക്കില്ല. ചിലപ്പം പൈസയുടെ പ്രശ്നങ്ങളുണ്ടാവാം, അതല്ലെങ്കിൽ ദാമ്പത്യത്തിൽ മക്കളുടെ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കുടുംബക്കാരുടെ പ്രശ്നങ്ങളായിരിക്കാം, ഏതെങ്കിലും ഒരു കാര്യത്തെ പിടിച്ച് ഏതെങ്കിലും ഒരു സമയത്തുണ്ടായ വാക്കേറ്റമായിരിക്കാം അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്, ഇല്ലേ? ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ജിജി മാരിയോ എന്ന് പറയുന്ന അവർ അങ്ങനെ നല്ല രീതിയിൽ അവരുടെയൊക്കെ വീഡിയോകളൊക്കെ ഞാൻ ഇഷ്ടം പോലെ കേൾക്കുന്നത് നമുക്കൊരു പോസിറ്റീവ് എനർജി തോന്നുന്നത് തന്നെയാണല്ലേ. അപ്പോൾ അങ്ങനെ ഉപദേശിക്കുന്ന അവരുടെ കുടുംബത്തിലും ഇങ്ങനെ വന്നെങ്കിൽ അവർക്ക് എന്തർഹതയുണ്ട് എന്ന് പിന്നെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങുന്നൊരവസ്ഥയാണ്. കാരണം അവർക്ക് മറ്റുള്ളവർ ഉപദേശിക്കാൻ എന്താണ് അർഹതയിരിക്കുന്നത് എന്നിങ്ങനെ പറയും അല്ലേ. കാരണം ദൈവത്തിൻ്റെ അടുത്ത ആൾക്കാരായിട്ടാണ് അവർ നിന്ന് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ. എൻ്റെ ഒരു സുഹൃത്തും ഇവരുടെ അടുത്ത് പോയി കുടുംബ പ്രശ്നം തീർത്തു വന്നിട്ടുണ്ട്. അതേപോലെ ഇവർ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യണവർ, ചാരിറ്റിയായിട്ടും വീട് വെച്ച് കൊടുക്കുന്നു, കല്യാണം നടത്തുന്നു, പാവങ്ങളെ സഹായിക്കുന്നു, ഒക്കെ നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ അതൊന്നും ഒരു തട്ടിപ്പും വെട്ടിയോ അതിലും എന്തോരം ഫ്രോഡായിട്ടുള്ള ആൾക്കാർ ഈ നാട്ടിലുണ്ടല്ലേ. പക്ഷേ ഇവരങ്ങനെയല്ല, ഇവർ നല്ല രീതിയിൽ ഫിലോകാലിയ എന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്ന ഒരു വീട്, ഞാൻ അങ്ങ് അവർ വെച്ച് കൊടുത്ത ഒരു വീട്ടിൽ ഒരു പെൺകുട്ടീനെ കണ്ടിട്ടുമുണ്ട്. അവർ വെച്ച് കൊടുത്ത വീടാന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വീടൊക്കെ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഈ ജീവിക്കുന്ന ഇവരുടെ ജീവിതത്തിലും എന്ത് പ്രശ്നമാണെങ്കിലും അത് പുറത്തേക്ക് വരുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കി, ഇത്രയും ലെവലിൽ നിന്നിട്ട് വരുമ്പോൾ ആ മാനസികാവസ്ഥ ഒരു വല്ലാത്ത ഒരവസ്ഥയായിരിക്കും അല്ലേ. പരസ്പരം പറഞ്ഞു തീർക്കുക. ഈഗോ എവിടെ തുടങ്ങിയോ അവിടെ കുടുംബ ബന്ധം എന്നല്ല, ഏത് ബന്ധമാണേലും തകർന്നു പോകും. അത് നമ്മളൊരു ഓഫീസിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ നമ്മളൊരു കൂട്ടുകാരുടെ ഇടയിലാകുമ്പോൾ ആർക്കെങ്കിലും ഒരു ഈഗോ കയറിയാൽ മതി, അത് പിന്നീട് അത് വലിയ പ്രശ്നത്തിലേക്കേ മാറുള്ളൂ. നമുക്കറിയാമല്ലോ, പിന്നീട് തൊടുന്നതും കുറ്റതും എല്ലാം തെറ്റായിത്തീരുകയും അതെല്ലാം അവർ പറയുന്നത് മോശമായി പോവുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് പരസ്പരം കുടുംബജീവിതം എന്ന് പറയുന്ന കാര്യത്തിൽ മാത്രം ഇല്ലായ്മയിലും വല്ലായ്മയിലും നമ്മളൊന്ന് നിങ്ങൾ നീ എന്നൊക്കെയുള്ള വർത്തമാനം വരുമ്പോൾ ഒന്ന് സൂക്ഷിച്ചേക്കുക. നീ, നിനക്ക്, നിൻ്റെ വീട്ടുകാർ, നിൻ്റെ, നിൻ്റെ എന്നിങ്ങനെ വരികയും നമ്മുടെ എന്ന് പറയാൻ മനസ്സുണ്ടാകുന്ന ഒരു സ്ഥലത്ത് പ്രശ്നങ്ങൾ കുറേയൊക്കെ വരും. അതുപോലെ തന്നെ മറ്റുള്ളവർ, അതായത് കുടുംബത്തിലെ ഇൻലോസൊക്കെ അധികം ഈ മറ്റുള്ളവരുടെ കുടുംബജീവിതത്തിൽ ഇടപെടാതിരുന്നാൽ കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരം കേട്ടോ. കാരണം ഭാര്യയും ഭർത്താവും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവരുടെ കാര്യങ്ങൾ നോക്കുകയും മറ്റുള്ളവരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ സഹായിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാണ്ട് പോകും. അതല്ലാണ്ട് എല്ലാ കാര്യത്തിലും ഞാൻ എൻ്റെ കുടുംബക്കാരറിഞ്ഞിട്ടേ ചെയ്യാവുള്ളൂ, എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ വീട്ടുകാരറിയണം, എൻ്റെ എൻ്റെ എന്നുള്ള രീതിയിലേക്ക് വന്നു കഴിയുമ്പോഴും അവിടെ പരമാവധി ഒഴിവാക്കി നിർത്തുക. ഒത്തിരി പ്രശ്നങ്ങൾക്ക് കാരണം ഈ നമ്മുടെ ഇൻലോസുകൾ തന്നെയാണ്. ഇവരുടെ ജീവിതത്തിലും അതുപോലെയൊക്കെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ ചാനലിൽ വന്നിരുന്ന് പറയുന്നത് കേട്ടു. പിന്നെ മദ്യപാനം, മയക്കുമരുന്ന്, ഇത് ഒക്കെ നമ്മൾ തമാശയ്ക്കാണെങ്കിലും ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടാണെങ്കിലും ഓ ഒന്ന് സന്തോഷിക്കാനല്ലേ എന്നൊക്കെ തുടങ്ങും, ഓർത്ത് തുടങ്ങും. അതൊന്നും പിന്നീട് നമ്മളെ പിടിച്ചാൽ കിട്ടുന്ന അവസ്ഥയിലേക്കല്ലെന്നേ പോകുന്നത്. അതൊക്കെ വലിയ സ്റ്റാറ്റസായിട്ട് കണക്കാക്കുന്ന ഒത്തിരി സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഭർത്താവ് മദ്യപിക്കുന്ന വലിയ കേമമാണെന്നും അല്ലെങ്കിൽ ഭാര്യ മദ്യപിക്കുന്ന വലിയ കേമമാണ്, മക്കൾ ഇച്ചിരി അടിക്കുമെന്ന് പറയുന്നതൊക്കെ ഭയങ്കര സംഭവമായിട്ട് പറയും. ഈ ഇച്ചിരിയായിട്ട് തുടങ്ങുന്നതാണ് പിന്നെ വലിയ വലിയ ഒരു തുള്ളി മതി വലിയ മലവെള്ളമായി മാറാൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നതും ഏറ്റവും നല്ലതാണ്. കാരണം അതിനൊക്കെ ഒരു ലിമിറ്റേഷനുണ്ട്. അത് നിയന്ത്രിക്കാൻ പറ്റുന്നവർക്ക് മാത്രമേ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവരൊക്കെ അത് എന്നാ പറയണേ, അതൊക്കെ വലിയ കുടിയന്മാരും കുടിച്ചികളും ഒക്കെ ആയിട്ട് മാറും. സിഗരറ്റ് വലിക്കുകയും ഒക്കെ ചെയ്യുന്ന വലിയ സ്റ്റാറ്റസും ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സിഗരറ്റ് വലിക്കുന്നത് വലിയ കേമാന്നൊക്കെയാണ് പറയുന്നത്. അത് ആരോഗ്യത്തിന് നല്ലതല്ലെന്ന് അതിന് പുറത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചുമ്മാ മുറുക്കുന്നത് പോലും, പണ്ട് കാലത്ത് മുറുക്കുന്നതല്ലേ, അതൊക്കെ പോലും ദൂഷ്യമാണ്. പിന്നെ പാൻപരാഗായി അത്തായി ഇത്തായി എന്തോരം ഗവൺമെൻറ്റുകൾ നിരോധിക്കുന്നു. ഗവൺമെൻറ്റിനാണോ ഉത്തരവാദിത്തം, അത് നമുക്കാണോ നമ്മുടെ ആരോഗ്യം രക്ഷിക്കേണ്ടത്? ഹെൽമെറ്റ് വെക്കണമെന്ന് പറയണോ, അത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടാണോ നമുക്ക് വേണ്ടിയിട്ടാണോ? പോലീസുകാരെ പേടിച്ച് വെക്കണവരധികം പേരും. നമ്മുടെ തല നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെൽമെറ്റ് വെക്കണം ശരിയായ രീതിയിൽ തന്നെ. അത് ചുമ്മാ ഹെൽമെറ്റായിട്ട് വെച്ചിട്ടും കാര്യമില്ല. ISI മുദ്രയുള്ള നല്ല ഹെൽമെറ്റ് മേടിച്ച് വെച്ചാൽ മാത്രമേ നമ്മുടെ തലയൊക്കെ സുരക്ഷിതമായിട്ടിരിക്കുള്ളൂ. അല്ലാണ്ട് പോലീസിനെ പേടിച്ച് നമ്മൾ ഹെൽമെറ്റ് വെക്കുകയും പോലീസിനെ പേടിച്ച് ലൈസൻസ് ഉണ്ടാക്കി വെക്കുകയും 3 പേരൊക്കെ വണ്ടിയെ പോകരുതെന്ന് പറയുമ്പോഴൊക്കെ പോവുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ടത് നമുക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ നിയമങ്ങളും കുറച്ചൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണത്. അത് പാലിക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനോ പോലീസുകാർക്കോ അല്ല, നമ്മുടെ ഉത്തരവാദിത്തം. അതുപോലെ തന്നെയാണ് കുടുംബജീവിതം എന്ന് പറയുന്നത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് ഞാനും എൻ്റെ ഭാര്യയും കൂടെ കൂടിയാണ് കൊണ്ടുപോകേണ്ടത്. നമ്മുടെ മക്കളും ഉൾപ്പെട്ടതാണ്. അതിനെ സൂക്ഷിക്കേണ്ടതും അതിനകത്തേക്ക് മറ്റുള്ളവർ കടന്നു വരാതെ നോക്കേണ്ടത് ഇവർ രണ്ടുപേരുമാണ്. അത് ഏത് ജാതിയാട്ടെ ഏത് മതമാട്ടെ, ഇതിനകത്തൊന്നും ജാതിയും മതമൊന്നുമില്ല. മനുഷ്യൻ ഒന്നാണ്. ആണും പെണ്ണും എന്ന് രണ്ട് വർഗ്ഗങ്ങളേ ഉള്ളൂ. അതിനെ തിരുത്താണ്ടിരിക്കുക, തിരിച്ച് മറിച്ച് വർഗീയത ഉണ്ടാക്കാണ്ടിരിക്കുക, അവരെ ചേർത്ത് നിർത്തുക. ആ കുടുംബത്തിൽ ഒരു പുറത്തുനിന്നുള്ള ഒരു ശക്തികൾ എന്തെങ്കിലും നെഗറ്റീവായ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനുള്ളൊരു ബോധം ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് നമ്മുടെ കുടുംബത്തിൽ തന്നെ ആരെങ്കിലും നമ്മളോട് വീട്ടിലുള്ളവർ തന്നെ നമുക്ക് എത്ര പ്രിയപ്പെട്ടവരാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു നെഗറ്റീവ് വശം പറഞ്ഞാൽ തന്നെ നമുക്ക് ചിന്തിക്കാനുള്ളൊരു ബോധം ഉണ്ടാക്കിയെടുക്കണം. അവർ പറയുന്നതിൽ നല്ലതുണ്ടോ മോശമുണ്ടോ ഒത്തിരി അടുപ്പിക്കണ്ട, എൻ്റെ കുടുംബം തകർന്നു പോകും, നശിച്ചു പോകും, എൻ്റെ കുടുംബം തകർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് പിന്നെ കൂട്ടി ചോദിപ്പിച്ചുകൊണ്ട് നടക്കുക വലിയ പണിയാണ് അത്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇവർക്കൊക്കെ ആരെങ്കിലും ഉപദേശിക്കാനില്ലാത്തതുകൊണ്ടാണോ ഇന്നിപ്പോൾ അദ്ദേഹം ഇരുന്ന് പറയുന്നത് കേട്ടു, മാരിയോ ഇരുന്ന് പറയുന്നത് കേട്ടു. അദ്ദേഹത്തിന് ആരോടും പറയാനില്ല, മറ്റുള്ളവർക്ക് പുള്ളിയുടെ അടുത്തിരുന്ന് പറയാം വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ. പുള്ളിക്ക് പ്രശ്നങ്ങൾ ആരോട് എന്ന് പറയും എന്നിങ്ങനെ ഇല്ലേ? അതാണ് ഞാൻ പറയുന്നത്. എപ്പോഴും നമ്മളെ തന്നെ ഒന്ന് ഇഷ്ടപ്പെടുക, നമ്മളെ സ്നേഹിക്കുക, നമ്മുടെ കാര്യങ്ങൾ നോക്കുക. മറ്റുള്ളവരുടെ പുറകെ നടക്കുമ്പോൾ നമ്മളുടെ ജീവിതം പോകുന്നുണ്ട് എന്ന് നമ്മളൊന്ന് വിചാരിക്കുക. ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നത് ഞാൻ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട് കേട്ടോ. കാരണം അവസാനം കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നാവും, ചെയ്ത കാര്യങ്ങളുമില്ല, ചെയ്ത ഉപകാരം ചെയ്തവരും കൂടെ കാണില്ല ഒക്കെ. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ ഭാഗം സേഫാക്കി വെക്കാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. എത്ര നല്ല കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരു കാര്യം, നിസ്സാര കാര്യം മതി നമ്മളെ മോശക്കാരാക്കാൻ, അല്ലേ? നിസ്സാര കാര്യം മതി, എല്ലാവരും നമ്മളെ കുറ്റപ്പെടുത്തും.
ഉറപ്പായ കാര്യമാണ്. പിന്നെ നമ്മൾ തമ്മിൽ നമ്മുടെ കുടുംബത്തെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ അതിൽ പരം മോശം വേറൊന്നുമില്ല താനും. അത് പുറം ലോകത്തേക്ക് പറയണം, നമ്മുടെ കുടുംബത്തിലോ ഉള്ളവരറിഞ്ഞൊന്നും മാത്രമല്ല, അത് പുറത്തേക്ക് നമ്മളൊരാളോട് പറയുമ്പോൾ കാക്കയെ നമ്പൂതിരി കാക്കയെ ഛർദ്ദിച്ചു എന്നൊരു കഥ കേട്ടിട്ടുണ്ട്. കറുത്ത ഒരു സാധനം ഛർദ്ദിച്ചു എന്ന് പറയുമ്പോൾ അത് കാക്കയാന്ന് പറഞ്ഞ പോലെ നമ്മൾ ഒരു കാര്യം, നിസ്സാര കാര്യം പറഞ്ഞാൽ അത് വലിയ വലിയ സംഭവമായിട്ടായിരിക്കും പുറത്തേക്കൊക്കെ പോകുന്നത്. അപ്പം പരമാവധി നാല് ചുവരിനുള്ളിൽ ഇരുന്ന് പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങൾ, പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുക. ഒഴിവാക്കേണ്ടവരെ ജീവിതത്തിൽ നിന്ന് പതുക്കെ അകറ്റി നിർത്തുക. ഒഴിവാകാൻ തന്നെ ശ്രമിക്കുക. ഒരാളുടെ കുടുംബം തകരും എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിലുള്ള മറ്റുള്ളവർ അവരുടെ പ്രശ്നത്തിൽ ഇടപെടാതിരിക്കുക. കാരണം അവർ വന്നാണ് പ്രശ്നം ഉണ്ടാകുന്നതെങ്കിൽ ഞങ്ങൾ ഒഴിവായേക്കാമെന്ന് ധൈര്യപൂർവ്വം പറയാനൊരു മനസ്സുണ്ടായിരിക്കണം. കാരണം ഒരു കുടുംബം തകർന്നിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിലുള്ള കുട്ടികളും അനാഥരായി പോവല്ലേ ചെയ്യുന്നത്. അപ്പം ധൈര്യപൂർവ്വം ഞങ്ങൾ ഒഴിവായേക്കാം, നിങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചാൽ മതി എന്ന് പറയാൻ ഒരു ധൈര്യം കാണിക്കണം, ഇല്ലേ? അതാണ് വേണ്ടത്. അല്ലാണ്ട് തകർത്ത് കെട്ടി രണ്ടാക്കിയെടുക്കാൻ എളുപ്പമുള്ള വഴിയാണ്, കൂട്ടി യോജിച്ച് കൊണ്ടുപോകാനാണ് പാട്. കാരണം ഇത്രയും വർഷം ജീവിച്ചവർക്ക് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, എന്ത് പ്രശ്നങ്ങൾ വരില്ലാത്ത കുടുംബങ്ങളില്ലാന്നേ. അത് എത്ര എത്ര സ്നേഹമാണെന്ന് പറഞ്ഞാലും ആ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ട്. ഭയങ്കര കെട്ടിപ്പിടിച്ചു, ഭയങ്കര സ്നേഹത്തിൽ, ഇവരും അങ്ങനെ തന്നെയല്ലായിരുന്നോ? ഭയങ്കര സ്നേഹത്തിൽ കുട്ടൂസേന്നൊക്കെ വിളിച്ച് ഭയങ്കര സ്നേഹത്തിൽ നടന്നതാണ്. നമ്മളൊന്ന് വിചാരിക്കണം, തകരാനും തകർക്കാനും ഒക്കെ നിമിഷങ്ങൾ മാത്രം മതി എന്ന്. കുടുംബജീവിതം പ്രത്യേകിച്ച് ഇതൊരു ബോംബ് കയ്യിൽ കൊണ്ടു നടക്കും പോലെ എപ്പോൾ വേണേലും അത് പൊട്ടാം കയ്യിലിരുന്ന്. അത് നമ്മളെപ്പോഴും ചിന്തിക്കണം, ഇല്ലേ? അതാണ്ട് ഇത് ഞാൻ ഇത് വലിയ സൈക്കോളജി പഠിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള അവർ പറയും പോലെ പറയുന്നതല്ല. നമുക്ക് സാധാരണ കുടുംബജീവിതത്തിൽ ജീവിക്കുന്ന നമുക്കറിയാമല്ലോ, നമ്മുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. ഒന്നും രണ്ടും പറഞ്ഞൊക്കെ വഴക്കുകളും ഒക്കെ എല്ലാ മിക്ക കുടുംബങ്ങളിലും ഉണ്ടാകും. പക്ഷേ നമ്മൾ അത് ഒരു രാത്രിയിൽ കൂടുതൽ കൊണ്ടുപോകാതിരിക്കുക, അത് പറഞ്ഞു തീർക്കുക. നാല് ചുവര് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുക, അത് എന്നെ പറിച്ചേ പറയാവുള്ളൂ. ഇപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡുമായിട്ട് വഴക്ക് കൂടണമെങ്കിൽ ഞാൻ പറയും എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അല്ലാണ്ട് എനിക്ക് അവർ പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞ എന്ന് പറഞ്ഞ് എവിടെയും തൊടാണ്ട് അവിടെ ഇവിടെയും പറയാതിരിക്കുക. എനിക്ക് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പിടിക്കുന്നില്ല, നിങ്ങൾ കാണിക്കുന്ന രീതി ഇഷ്ടമല്ല എന്നിങ്ങനെ പറയുക. നമുക്കിങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പറയുക. നിങ്ങൾക്ക് തിരുത്താൻ പറ്റുമെങ്കിൽ തിരുത്തുക. ഇങ്ങനെ പറയാനുള്ള ശ്രമങ്ങൾ ശ്രമിച്ച് നമ്മളത് തീർക്കുക. അത് തിരുത്തുക തന്നെ വേണം, അല്ലാതെ ഒരാൾ തിരുത്താതെ ഇരിക്കരുത്. കാരണം നമ്മളിത് തിരുത്തിയാലേ നമുക്ക് മുന്നോട്ട് പോകുള്ളൂ എന്ന് പറഞ്ഞാൽ മറ്റേയാളത് കുറച്ച് കൊണ്ടുവന്ന് കുറച്ച് കൊണ്ടുവന്ന് തിരുത്താൻ ശ്രമിക്കണം. അപ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.